സാമച്ചായൻ എന്ന പേര് നാട്ടുകാർക്കാകെ സുപരിചിതമാണ്. സാക്ഷാൽ ജോർജ് തോമസ് എന്ന സാമച്ചായൻ. ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ സമൂഹത്തിന് എങ്ങനെയാണ് മാതൃകയാകേണ്ടത്? അഴിമതിയും സ്വജനപക്ഷപാതവുമൊക്കെ നിറഞ്ഞാടുന്ന നമ്മുടെ അധികാര കേന്ദ്രങ്ങൾക്കിടയിൽ വ്യത്യസ്തനാവുകയാണ് ഈ വാർഡ് മെമ്പർ. ജന്മന ഒരു കാലിന് സ്വാധീനക്കുറവുള്ള സാമച്ചായൻ ഒരു ജനപ്രതിനിധി കൂടിയാണ്. വൈകല്യത്തെ തോൽപ്പിച്ച് നാടിൻ്റെ പൊതുവായ വിഷയങ്ങൾ അറിയുകയും അതിലിടപെട്ട സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊടുക്കുന്ന കോൺഗ്രസുകാരനായ ഒരു വാർഡ് മെമ്പർ. കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡ് മെമ്പറുടെ ജീവിത കഥയാണിത്.
2005-ലാണ് ഞാൻ ആദ്യമായിട്ട് കരിമ്പാലൂർ വാർഡിൽ നിന്നും പിന്നെ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഒട്ടേറെ പ്രതീക്ഷകളോടെയാണ് ഒരു തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ താങ്കൾക്കുള്ള ഈ ഒരു ശാരീരിക ബുദ്ധിമുട്ടിനിടയിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇത്തരത്തിൽ വികസനം എത്തിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയും ചെയ്തു. ആ കാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും നടന്നുപോയി കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നു. ഞാൻ വരുമ്പോൾ കരിമ്പാലൂർ വാർഡിലെ നല്ല റോഡുകളോ എല്ലാ കാര്യങ്ങളില്ലായിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഞാൻ സാധിച്ചു കൊടുത്തു. ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം സാധിച്ചു കൊടുത്തു. ആരുടെയും ഒരു കയ്യിൽ നിന്നും ഒരു പ്രതീക്ഷ, ഒരു കൈക്കൂലി അങ്ങനെയുള്ളതൊന്നും വാങ്ങി ഇന്ന് വരെ അങ്ങനെ പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ജനങ്ങളുടെ അംഗീകാരവും എനിക്കുണ്ട്. ഞാനൊരു വികലാംഗനായിരുന്നു. എങ്കിലും ആ ബലഹീനതയൊക്കെ മറന്നുകൊണ്ടാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്നാൽ 2023 ജൂലൈ മാസം 21, 22, 22-ാം തീയതി എനിക്ക് ഒരു സ്ട്രോക്ക് വരികയും അതിനോടനുബന്ധിച്ച് പിന്നെ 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 കൊല്ലം മെഡിസിറ്റിയിൽ ചികിത്സയിലായിരിക്കും. ഇപ്പം വീട്ടിൽ വിശ്രമത്തിലാണ്. വിശ്രമത്തിലായിരുന്നാലും ഞാൻ ഈ മെമ്പർ സ്ഥാനം ഞാൻ മേടിച്ചിട്ടില്ല. എനിക്ക് ആവുന്നിടത്തോളം കാലം, എൻ്റെ ജീവൻ പോകുന്നിടത്തോളം കാലം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
2000 ആണ്ട് മുതൽ പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയ രംഗത്തും സജീവമാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട സാമച്ചായൻ. 4 തവണ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 3 തവണയും മിന്നും ജയം. ഒരു തവണ പാർട്ടി നിർദ്ദേശപ്രകാരം വാർഡ് മാറി മത്സരിക്കേണ്ടി വന്നു. ഇടതുകോട്ടയിൽ എതിരാളിയോട് 10-ൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടുവെങ്കിലും സാമച്ചായൻ കരുത്തോടെ രാഷ്ട്രീയ രംഗത്ത് നിലയുറപ്പിച്ചു.
കഴിഞ്ഞ ഒരു വർഷമായി തൻ്റെ ഒരു സൈഡ് പാരലൈസ് ആണെങ്കിൽ പോലും 3 ചക്ര വാഹനത്തിൽ രാവിലെ മുതൽ ഏകദേശം രാത്രി 9 മണി വരെയും ഈ വാർഡിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കു വേണ്ടി അദ്ദേഹം കഠിനാധ്വാനം ചെയ്തൊരു വ്യക്തിയാണ്. അങ്ങനെ തന്നെ നിൽക്കെ മറ്റേ സൈഡ് കൂടി പാരലൈസ് ആകുവാനിടയായി. എന്നിട്ട് അദ്ദേഹം ഇപ്പോൾ ഒരു വർഷമായിട്ട് ഭവനത്തിൽ വിശ്രമിക്കുകയാണ്. എന്നാൽ വാർഡിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും ഇവിടെ ഇരുന്നത് കൊണ്ട് തന്നെ വാർഡിൻ്റെ എല്ലാ പ്രവർത്തനത്തെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
2005-ൽ കരിമ്പാലൂർ വാർഡിൽ നിന്നും കന്നി വിജയം. നിലവിൽ വട്ടക്കാല വാർഡിനെ പ്രതിനിധീകരിക്കുന്നു. തന്റെ കാലയളവിൽ പരമാവധി വികസനങ്ങൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞുവെന്ന സാമച്ചായന്റെ ആത്മവിശ്വാസത്തെ നാട്ടുകാരും അരക്കിട്ടുറപ്പിക്കുന്നു.
കൈയും കാലും വെച്ചാണ് എല്ലായിടത്തും ഇറങ്ങുകയും പോവുകയും എല്ലായിടത്തും പോയി പ്രവർത്തിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെ ഒരു സ്ട്രോക്കും കൂടെ വന്നത്. അപ്പോഴത്തേന് ലെഫ്റ്റ് സൈഡും കൂടെ. അപ്പോൾ കത്തീറ്റർ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഒരു തിരുമ്മലിനൊക്കെ പോയി ആ മെമ്പർ സ്ഥാനം വിട്ട് മാറാതെ അങ്ങനെ ഇരുന്നുകൊണ്ട് പോയി സൈൻ ചെയ്യും, ഇടയ്ക്ക് പോയി സൈൻ ചെയ്യും. എന്നിട്ട് വന്നിട്ട് പ്രവർത്തനം ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്രവർത്തനമാണ്. അച്ചാനെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും അച്ചാൻ ചെയ്യുന്നുണ്ട്.
സാധാരണഗതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം വാർഡ് മെമ്പറെ തേടി അങ്ങോട്ട് പോവുകയാണ് പതിവെങ്കിൽ ഇവിടെ നേരെ മറിച്ചാണ്. തന്റെ മുച്ചക്ര വാഹനത്തിൽ നാടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം സാമച്ചായൻ ഓടിയെത്തും.
ഈ വട്ടക്കാല വാർഡ് മാത്രമല്ല, മറ്റ് വാർഡുകളിലെ ഏതും പൊതുവായിട്ടുള്ള ഏത് പ്രശ്നം വന്നാലും ഏത് വ്യക്തി എന്നുള്ള നോക്കാതെ, രാഷ്ട്രീയമോ മതമോ മറ്റ് വിഭാഗീയ ഒരു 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 ഇതും നോക്കാതെ കൊണ്ട് തന്നെ അദ്ദേഹം വേണ്ടതായിട്ടുള്ള ആലോചനകളും വേണ്ടതായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നേതൃത്വ സ്ഥാനങ്ങളിൽ വിളിച്ച് അപ്പോൾ തന്നെ ചെയ്യുന്നതിൽ അദ്ദേഹം വളരെ ശുഷ്കാന്തിയോടുകൂടി മാത്രം പ്രവർത്തിച്ചിട്ടുള്ളൂ. ലാഭേച്ഛ കൂടാതെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തൻ്റേതായിട്ടുള്ള ഒരു മഹിമയോ അല്ലെങ്കിൽ ഒരു മഹത്വം അദ്ദേഹം പ്രതീക്ഷിച്ചുകൊണ്ടല്ല എല്ലാത്തിനും പ്രവർത്തിച്ചത്.
ഒരു വിളിപ്പാടകലെ സാമച്ചായൻ തന്റെ സാന്നിധ്യം കൊണ്ട് നാട്ടുകാർക്ക് കരുത്താകുമ്പോഴും ശാരീരിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. ഫണ്ടില്ല എന്ന പേര് പറഞ്ഞ് പല വാർഡുകളിലും വികസനം മുടക്കുന്ന അധികാരികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ വാർഡിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മിനുസമായ ഇതുപോലെയുള്ള റോഡുകൾ കാണാൻ കഴിയും. ഇദ്ദേഹം സമൂഹത്തിന് ഒരു മാതൃക കൂടിയാണ്. മറ്റുള്ളവർ ഇദ്ദേഹത്തെ കണ്ട് പഠിക്കേണ്ടത് നമ്മുടെ പരിഷ്കൃത സമൂഹത്തിന് ആവശ്യം തന്നെയാണ്. പട്ടാഴി വടക്കേക്കരയിൽ നിന്നും ക്യാമറാമാൻ ബിപിൻ വേണുവിനൊപ്പം റിജോ പത്തനാപുരം.